ഹൈന്ദവമായ ശാസ്ത്രപ്രകാരം മഹാമദ് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ വരും എന്ന് ഞങ്ങളുടെ പുരാണങ്ങളിലുണ്ട്.
ഹൈന്ദവമായ ശാസ്ത്രപ്രകാരം മഹാമദ് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ വരും എന്ന് ഞങ്ങളുടെ പുരാണങ്ങളിലുണ്ട്.
ഇതുപോലെ 1 ലക്ഷത്തി ചില്ലാനം പ്രവാചകർ ഭൂലോകത്തെ ജനങ്ങളെ സന്മാർഗം കാണിക്കാൻ ദൈവേച്ഛയാൽ അവതരിച്ചു.
ഇതുപോലെ 1 ലക്ഷത്തി ചില്ലാനം പ്രവാചകർ ഭൂലോകത്തെ ജനങ്ങളെ സന്മാർഗം കാണിക്കാൻ ദൈവേച്ഛയാൽ അവതരിച്ചു.
അവസാനത്തെ മഹാനായ പ്രവാചകനായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവസാനത്തെ മഹാനായ പ്രവാചകനായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അദ്ദേഹത്തെ പറ്റി പഠിക്കാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ പ്രസരിപ്പിക്കാൻ വേണ്ടി ഒരു സ്ഥാപനം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ മതത്തിലുള്ളവർക്കും ഏറ്റവും മഹനീയമായി അവരും ആദരിക്കേണ്ട ഒരു കർമ്മമാണ്.
അദ്ദേഹത്തെ പറ്റി പഠിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ പ്രസരിപ്പിക്കാൻ വേണ്ടി ഒരു സ്ഥാപനം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ മതത്തിലുള്ളവർക്കും ഏറ്റവും മഹനീയമായി അവരും ആദരിക്കേണ്ട ഒരു കർമ്മമാണ്.
കാരണം ദൈവനിശ്ചയപ്രകാരം ഈ പ്രവാചക പരമ്പരകളെല്ലാം തന്നെ സഹോദര തുല്യരാണ്, ദൈവമയച്ച ദൈവദൂതരാണ്.
കാരണം ദൈവനിശ്ചയപ്രകാരം ഈ പ്രവാചക പരമ്പരകളെല്ലാം തന്നെ സഹോദര തുല്യരാണ്, ദൈവമയച്ച ദൈവദൂതരാണ്.
അതുകൊണ്ട് തന്നെ അവസാന ദൈവദൂതനെ പഠിക്കാനും പ്രസരിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള സ്ഥാപനം എല്ലാ മതങ്ങളിലെ വിശ്വാസികൾക്കും അത്യന്തം ആദരണീയമായ ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് തന്നെ അവസാന ദൈവദൂതനെ പഠിക്കാനും പ്രസരിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള സ്ഥാപനം എല്ലാ മതങ്ങളിലെ വിശ്വാസികൾക്കും അത്യന്തം ആദരണീയമായ ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.